ആൻഡ് എനിക്കൊരു ഇന്നൊരു നിങ്ങളുടെ അടുത്തൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ട് ഗൈസ്. ഞാനത് പറഞ്ഞിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ നമ്മുടെ പബ്ലിക് ഗ്രൂപ്പിൽ ഉള്ള ആൾക്കാർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ലൈക്ക് ഞാൻ ഓൾറെഡി ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരും എന്ന് പറഞ്ഞിട്ട് കേട്ടാ. അപ്പോൾ ഒരു പയ്യനുണ്ട് ബാംഗ്ലൂർ പഠിക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു ജനറേഷനിലുള്ള കുറച്ച് ആൾക്കാരുടെ അടുത്ത് ഞാൻ നിങ്ങളുടെ ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അത് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആ പയ്യൻ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കാൻ പൈസ ഇല്ല അണ്ണാ എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ വട്ടം എന്ന് പറഞ്ഞാൽ ഒരു 10-20 വട്ടം മുകളിൽ അവന് പൈസ പല ടൈമിലായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്, പല ടൈമിലായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഇടയായിട്ട് അപ്പം എനിക്കത് കുറേ ആയപ്പം അവള് എൻ്റെ വൈഫ് ഇവിടെ ഉണ്ടല്ലോ, അവളുടെ അടുത്ത് ചോദിച്ചാൽ മതി, അവൾക്കറിയാം അവനെ. അവള് എൻ്റെ അടുത്ത് ഈ വട്ടം വന്നപ്പോൾ എന്നോട് പറഞ്ഞ്, എന്താ ഇത് ശരിക്കും അവൻ ഫുഡ് കഴിക്കാൻ തന്നെയാണോ ഈ പൈസ മേടിക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് അന്നേരം ഒരു സസ് തോന്നി കേട്ടാ. ഞാൻ ആ പയ്യൻ്റെ പേരൻസിൻ്റെ നമ്പർ ഞാൻ ഇതുപോലെ വെറുതെ ചോദിച്ചു, എടാ അവൻ ഇന്ന് വന്നിട്ട് ഫീസ് അടയ്ക്കാൻ വേണ്ടി നിൽക്കുവാണ്, എനിക്കും അറിയാം, ആ എടാ ഫീസ് അടയ്ക്കാൻ വേണ്ടി എന്നോട് ഒരു 10,000 രൂപ തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ്, എന്താ ഫീസ് അടയ്ക്കാനാണെങ്കിൽ ഞാൻ നിനക്ക് ഫീസ് അടച്ചു തരാം, എന്താ നീ കോളേജിൻ്റെ ഇത് ഇതാക്കിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടാ. അപ്പം അന്നേരം അവൻ പറഞ്ഞ്, ഇല്ല ബ്രോ, ഞാൻ എൻ്റെ തന്നാൽ മതി, നേരിട്ട് കൊടുത്തോളാം. ഞാൻ ചോദിച്ചു, അപ്പം നിൻ്റെ പേരൻസ് പൈസ ഒന്നും തരത്തില്ലേന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ്, നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നമ്പർ തരാൻ. അപ്പം അച്ഛൻ്റെ അമ്മയുടെ നമ്പർ ചോദിച്ചപ്പോൾ അവൻ നമ്പർ ഒരിക്കലും തരത്തില്ല, അവൻ നമ്പർ ഒരിക്കലും തരത്തില്ല അച്ഛൻ്റെ അമ്മയുടെ. അങ്ങനെ ഞാൻ ഇവൻ്റെ അടുത്ത് കാര്യം ഞാൻ ഇതുപോലെ വന്നിട്ട് പറഞ്ഞ്, നീ ഇതുപോലെ സ്കാം ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കാൻ പോവാണ്, നീ ഇത് എന്ത് ഉടായ്പിനാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ കൊടുത്തപ്പോഴത്തേക്കിന് അവൻ പറഞ്ഞത് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, അണ്ണാ ഞാൻ ഇത്രയും നാളും കള്ളം പറഞ്ഞതാ, കുറേ കാര്യം ഞാൻ കള്ളം പറഞ്ഞിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ കള്ളത്തരം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയോടും എനിക്ക് ഫീസിൻ്റെ പൈസ ചോദിക്കാൻ പറ്റത്തില്ല. ഞാൻ അന്നേരം ചോദിച്ചു, അതെന്താ ഫീസിൻ്റെ പൈസ ചോദിക്കാൻ പറ്റാത്തതെന്ന് ചോദിച്ചപ്പം അവൻ പറയാണ്, അണ്ണാ ഞാൻ ഇത്രയും നാൾ ക്ലാസ്സിലൊന്നും പോകത്തില്ലായിരുന്നു, ക്ലാസ്സിലൊന്നും കയറത്തില്ലായിരുന്നു, അതുകൊണ്ട് കോളേജിലെ അറ്റൻഡൻസ് ഇല്ല, അറ്റൻഡൻസ് ഇല്ലാത്ത കാര്യം വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശോകമാവും, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് പയ്യനങ്ങ് സത്യസന്ധതയായിട്ടങ്ങ് തുറന്നു പറഞ്ഞില്ല. എനിക്കത് കണ്ടപ്പോൾ ശരിക്കും ഭയങ്കര ഒരു ഇത്. ഞാൻ ബാംഗ്ലൂർ പഠിച്ചതാ, ബാംഗ്ലൂർ ഞാൻ എന്തോരം കഷ്ടപ്പെടണമെന്ന് എനിക്കറിയാം. ഫീസ് അടയ്ക്കാൻ കിടന്ന് ഓടിയിട്ടുണ്ട് ഇവനൊക്കെ. എന്നിട്ട് അവൻ എന്നോട് പറയാണ്, അവൻ്റെ വീട്ടിൽ സത്യം പറഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല, അവന് ഫിനാൻഷ്യലി ഒക്കെ ഓക്കെയാണ്, വീട്ടിലെല്ലാവരും പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്, അതിൻ്റെ പുറത്ത് അവൻ എന്തിനാണ് ആ പൈസ എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരുന്നതെന്ന് ഞാൻ ലൈവിൽ വിളിച്ച് പറയുന്നില്ല.
പക്ഷെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം കേസ്, ഒരിക്കലും അങ്ങനെ നമ്മൾ വീട്ടുകാരെ മൂഞ്ചിക്കരുത്. നിങ്ങളെ പഠിക്കാൻ വിടുന്ന സമയത്ത് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു ബേസിക് റെസ്പോൺസിബിലിറ്റി. അത് ചെയ്യണം, അത് ചെയ്യണം. അവർ അത്രയും കഷ്ടപ്പെട്ട് ഓരോന്ന് ചെയ്തു തരുന്നതിന് പകരമായിട്ട് ആ സർട്ടിഫിക്കറ്റ് എങ്കിലും മേടിച്ച് അവരുടെ കയ്യിൽ കൊടുക്കുക എന്നുള്ളത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഉപദേശം ഇതാണ്. ഈ ഉപദേശത്തിൽ തുടങ്ങുന്നു. ഇനി എല്ലാ ദിവസവും നമ്മൾ നമ്മുടെ ലൈവ് കാണാൻ വരുന്ന പിള്ളേരെ ഏതെങ്കിലും ഒരു ഉപദേശം കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. ഇനി നമ്മുടെ ലൈവ് കാണുന്ന പിള്ളേരെ കൂടെ നന്നാക്കാം നമുക്ക്. ഏത് ഈ ലാസ്റ്റ് ഇഷ്യൂവിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പിടിച്ച്. അപ്പൊ ഇന്നത്തെ ഉപദേശം ഓഫ് the day തന്തോയത്, നിനക്ക് അങ്ങനെയൊക്കെ തോന്നും, നിനക്ക് അങ്ങനെയൊക്കെ തോന്നും, നിനക്ക് അങ്ങനെയൊക്കെ തോന്നും. ഉപദേശം, ഇന്നത്തെ ഉപദേശം ഇതാണ്: റെസ്പെക്ട് പേരൻസ്. നമ്മൾ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നതിനുള്ള റിട്ടേൺ ബാക്ക് നിങ്ങൾ അറ്റ്ലീസ്റ്റ് സർട്ടിഫിക്കറ്റ് ആയിട്ടെങ്കിലും കൊടുക്കണം. കോളേജിൽ ഓരോ ദിവസവും കട്ട് ചെയ്യുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെ മുഖം ഓർമ്മ വേണം. അപ്പം ഓക്കെ, തന്തോയമായി തുടങ്ങി. എടാ നാളെ എനിക്കൊരു ചെറുക്കം ഉണ്ടായ, ഒരു ചെറുക്കനോ കൊച്ചോ ഉണ്ടായാലേ നമ്മളൊക്കെ നമുക്ക് ഇത് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടേ? പിന്നെ എൻ്റെ മോന് ലൈവ് കാണുന്നുണ്ടല്ലോ അല്ലേ? എപ്പോഴും മോൻ മോൻ എന്നാ വരുന്നത്. എൻ്റെ മോനോ മോളോ ലൈവ് കാണുന്നുണ്ടല്ലോ, ഇതൊക്കെ കേട്ട് വളരട്ടെ. ഏത് നല്ല കട്ടത്തെറിവിളിയൊക്കെ ആകുമ്പോൾ ലൈവിൽ നിന്ന് ഇറങ്ങി പൊക്കോളാം കേട്ടോടി, പറഞ്ഞേക്കാം. <laughs> ശുഭദിനം എല്ലാ.